ദ്രുതചലനങ്ങളുമായി കുരുന്നുകളുടെ കരാട്ടെ മത്സരം. ഇന്റർനാഷണൽ കരാട്ടെ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗിമഹ കപ്പ് സംസ്ഥാനതല കരാട്ടെ മത്സരം പാലക്കാട് നടന്നു. ചന്ദ്രനഗർ ഭാരതമാതാ സ്കൂളിൽ K Premkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. ബെൽറ്റ് അടിസ്ഥാനത്തിലും കട്ട കുമിറ്റിലുമായാണ് മത്സരങ്ങൾ നടന്നത്. ആയിരത്തിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്തു.
ഇവിടെ നിൽക്കുന്ന റിസൾട്ട് മെഡൽ വാങ്ങിക്കാൻ നിൽക്കുന്ന യെല്ലോ ബെൽറ്റ്സ് എല്ലാവരും തൽക്കാലം മാറിപ്പോകേണ്ടതാണ്. ഇപ്പൊ വൈറ്റ് മാത്രമാണ് വിളിക്കുന്നത്. വൈറ്റ് കഴിഞ്ഞിട്ട് യെല്ലോ വിളിക്കും. അപ്പൊ പറയുമ്പോൾ വന്നാൽ മതി. ഇപ്പൊ എല്ലാവരും boys and girls.
First prize Rosana Banu A. Second prize Sujatha P. Next, white belt boys under first prize Karthikeyan. Second prize Arush S. Second prize Arush S. Third prize shared by two. White belt boys under ten years kata. First prize Angelo Sijo. Second prize Advik B. Third prize shared by two.
Joby V Chunkath ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Doctor Nakulanathan, Bharathamatha school principal father Philips Panakkal, Sambasivan, N M Thomas, father Sijo, Varghese Philipose, Augustine Rajappan എന്നിവർ സംസാരിച്ചു. ഭാരതമാതാ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ലിൻഡേഷ് ആന്റണി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. U T V news, Palakkad.